ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ജെയ്നി. ഞാനും ഹസ്ബൻഡും കൂടി യാത്ര ചെയ്യുമ്പോൾ നവംബർ മാസത്തിൽ വണ്ടിയിൽ നിന്ന് വീണിട്ട് ആക്സിഡൻറ്റ് പറ്റി. രണ്ടുപേർക്കും ആക്സിഡൻറ്റ് പറ്റി. എൻ്റെ തണ്ടിലിനെ മസിൽ ചതഞ്ഞിട്ട് തീരെ കിടപ്പായിരുന്നു. ഒരു മാസം മുഴുവൻ ഞാൻ കിടക്കുകയായിരുന്നു. അത് ഡോക്ടർമാർ പറഞ്ഞു ഇനിയും 2-3 മാസമൊക്കെ കിടക്കേണ്ടി വരും, വണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ അവസരത്തിലാണ് ഞാൻ അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയത്. അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു നടുവേദനയുള്ളവർ നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ പ്രാർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിൽ പിറ്റത്തെ മാസം തുടങ്ങി ഞാൻ 2 വീലർ സ്വന്തമായിട്ട് യൂസ് ചെയ്തിട്ട് പോകാൻ തുടങ്ങി. ആൾക്ക് ഹസ്ബൻഡിനെ അലർജി രോഗം 39 വർഷമായിട്ട് അലർജി രോഗം ഉള്ള ആളാണ്. ഇടയ്ക്ക് വരും, വരുമ്പോൾ കുറേ മരുന്ന് ചെയ്യും, അങ്ങനെ മാറുമായിരുന്നു. ഇപ്പോൾ ആ വീണ അവസരത്തിൽ വന്ന അലർജി മാറാതെ 4-5 ഡോക്ടർമാരെ മാറി മാറി കണ്ടിട്ടും മാറാതിരുന്ന അലർജി രോഗം എന്താണ് അലർജിന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പോൾ ഈ അത്ഭുത ജപമാലയിൽ പറഞ്ഞു ജോണിയെ കർത്താവ് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. പിന്നെ അലർജി ഉള്ളവർ ദൈവത്തോട് പ്രാർത്ഥിക്കും, നന്നായി പ്രാർത്ഥിക്കുക, അലർജി രോഗം മാറ്റണമെന്ന് പറഞ്ഞു. അലർജി എന്തിൻ്റെന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ആ ടെസ്റ്റിൻ്റെ റിസൾട്ടിൽ ഈ ആളുടെ ശരീരത്തിൽ അലർജി എന്ന് പറയണ ഒന്ന് ഇല്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തു. അത് ഈ അത്ഭുത ജപമാലയിലൂടെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ 2 വീലർമ പോകുമ്പോൾ പൊള്ളിയിട്ട് എൻ്റെ കഴുത്തിൽ ഇതിൽ വെയിൽ കൊണ്ട് പൊള്ളിയിട്ട് തരിപ്പുണ്ടായിരുന്നു. അത് അത്ഭുത ജപമാല കൂടുകയും ഒലിവ് ഓയിൽ പറ്റുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ അത് മാറിക്കിട്ടി.